വയനാട് എൽസ്റ്റൺ എസ്റ്റേറ്റ് തൊഴിലാളികൾ കൽപ്പറ്റ ലേബർ ഓഫീസറെ ഉപരോധിക്കുകയാണ്. ടൗൺഷിപ്പിനായി ഭൂമി ഏറ്റെടുക്കുമ്പോൾ തൊഴിലാളികൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ല എന്നാരോപിച്ചാണ് ഉപരോധം. മുന്നൂറിലധികം തൊഴിലാളികൾക്കാണ് പി എഫ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടത്.
ആ തർക്കതി
ഉടമ പറഞ്ഞ് ഗവൺമെന്റുമായിട്ട് ഞങ്ങൾ യൂണിയന്റെ ലീഡേഴ്സ് ചോദിച്ചു, കളക്ടറുമായിട്ട് പോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു സാമാന്യ ഒരു ഇത് വെച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു, കളക്ടറെ കൂടി ഇല്ലാതെ
കോടതി അത് അംഗീകരിക്കാതെയല്ല.
ഇല്ല, അങ്ങനെ പറയുമ്പോ
ഇനി നിങ്ങളും ആത്തായി, ഇനി നിങ്ങളും പുറത്തു പോകില്ല, നിങ്ങൾ പുറത്തു പോകില്ല, ഒരു പ്രശ്നമില്ല. ഇതിപ്പോ ഒരാഴ്ചക്കുള്ളിൽ പൈസ കൊടുത്താലും തിരക്കേടില്ല. ഈ പ്രശ്നത്തിന്റെ ശാശ്വത പരിഹാരം ഉണ്ടായിട്ട് അത് അവസാനിപ്പിക്കും. അതാണ് അതിന്റെ. അത് കഴിഞ്ഞിട്ട് വീണ്ടും മന്ത്രി പങ്കെടുത്ത് യോഗം വിളിച്ചു. ഞങ്ങൾ പറഞ്ഞു ഇതുകൊണ്ട് മാത്രം പോരാ, ഗവൺമെന്റ് എന്നുള്ള നിലക്ക് ഉറപ്പ് വേണം.
കോടതി അവരംഗീകരിക്കുന്നില്ല. ആ തർക്കതി.
ഉടമ പറഞ്ഞു ഗവൺമെന്റുമായിട്ട് ഞങ്ങൾ യൂണിയന്റെ ലീഡേഴ്സ് ചോദിച്ചു.
ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകും. ഫൈസൽ, എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ അവർ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കാണോ കടന്നിട്ടുള്ളത്?
ആ തീർച്ചയായും എൽസ്റ്റൺ എസ്റ്റേറ്റ് തൊഴിലാളികളോട് നമുക്കറിയാം, ഈ എൽസ്റ്റൺ എസ്റ്റേറ്റ് എൽസ്റ്റൺ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് മുണ്ടക്കൈ ചുരൽമല ദുരന്ത ബാധിതർക്ക് വേണ്ടിയിട്ടുള്ള ടൗൺഷിപ്പിനായി സ്ഥലം ഏറ്റെടുത്ത ഒരു മേഖലയാണ്. ഈ മേഖല ഈ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ തന്നെ പ്രതിഷേധവുമായി തൊഴിലാളികളൊക്കെ തന്നെ രംഗത്ത് വന്നിരുന്നു. അവരാവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർക്ക് മുടങ്ങിക്കിടന്ന പി എഫ് ഗ്രാറ്റുവിറ്റി, മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ശമ്പളം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകണമെന്നായിരുന്നു ഒരു ഉറപ്പ് അവർക്ക് വേണമെന്നുള്ളതായിരുന്നു അവർ തുടക്കം മുതൽ തന്നെ പറഞ്ഞിരുന്ന ഒരു ആവശ്യം. എന്നാൽ ഇത്ര മാസമായിട്ട് ഒരു വർഷമാകാറായിട്ടും അത് പൂർണ്ണമായും പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നത്. കൽപ്പറ്റയിലെ ലേബർ ഓഫീസ് ഇപ്പോഴും തൊഴിലാളികൾ ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ കൃത്യമായ തീരുമാനമുണ്ടാകാതെ ഉപരോധം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ഇപ്പോൾ ഉള്ളത്. തൊഴിലാളി യൂണിയൻ നേതാക്കളുമായി ലേബർ യൂണിയൻ ലേബർ ഓഫീസറൊക്കെ തന്നെ ചർച്ച നടത്തുന്നുണ്ടെങ്കിലും അന്തിമമായ ഒരു തീരുമാനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടില്ല. അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഇത്രയും മാസമായിട്ട് അവർക്ക് മറ്റുള്ള തൊഴിലാ തൊഴിലെടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ മുടങ്ങിക്കിടക്കുന്ന ശമ്പളവും അല്ലെങ്കിൽ ആനുകൂല്യങ്ങളും പി എഫ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമായാൽ മാത്രമേ അവരുടെ കുടുംബം പുലർത്താൻ കഴിയുകയുള്ളൂ. മുന്നൂറോളം തൊഴിലാളികളാണ് ഇത്തരത്തിൽ വലിയ ദുരിതം അനുഭവിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി സെപ്റ്റംബർ രണ്ടാം തീയതി പട്ടിണി സമരം.
ഫൈസൽ, ഇതിൽ സർക്കാർ തലത്തിൽ തന്നെ നേരത്തെ പലതവണ ചർച്ചയൊക്കെ നടത്തിയിരുന്നില്ലേ കമ്പനി പ്രതിനിധികളുമൊക്കെയായി?
തീർച്ചയായും അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ നടത്തിയിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ പൂർണ്ണമായിക്കൊണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രത്യക്ഷ സമരമായി തൊഴിലാളികൾ രംഗത്തെത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മണിയോട് കൂടിയാണ് ഈ ലേബർ ഓഫീസ് ഉപരോധിക്കുന്ന തരത്തിലേക്ക് തൊഴിലാളികൾ കടന്നത്. ഇനിയും ഈ ഒരു കാര്യത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ കളക്ടറേറ്റ് അടക്കം ഉപരോധിക്കുന്ന തലത്തിലേക്ക് സമരം വ്യാപിപ്പിക്കുമെന്നുള്ളതാണ് തൊഴിലാളികൾ പറയുന്നത്.
യെസ് ഫൈസൽ, ഇതിൽ എസ്റ്റേറ്റ് ഉടമകളുടെ ഒരു നിലപാട് എന്താണ് ഇക്കാര്യത്തിൽ?
ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ എസ്റ്റേറ്റ് ഉടമകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറുപടികളോ അല്ലെങ്കിൽ കൃത്യമായിക്കൊണ്ട് ഇത് എത്ര ദിവസത്തിനുള്ളിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന്, അല്ലെങ്കിൽ ഈ മുടങ്ങിക്കിടക്കുന്ന ശമ്പളവും ഈ പറയുന്ന ആനുകൂല്യങ്ങളും എത്ര ദിവസത്തിനുള്ളിൽ തൊഴിലാളികൾക്ക് കൊടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ എസ്റ്റേറ്റ് ഉടമകളുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ നിലപാട് എടുക്കുന്നില്ല എന്നുള്ളതും ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മുമ്പ് പലതവണ ലേബർ ക്ഷമിക്കണം തൊഴിലാളി യൂണിയനുമായി എസ്റ്റേറ്റ് ഉടമകളും സർക്കാരുമായി പലതവണ ചർച്ച നടത്തിയതാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് ഇത് ഇതെല്ലാം നൽകാമെന്നുള്ള ഒരു ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഒരു വർഷമാകാറായിട്ടും അത് പ്രാബല്യത്തിൽ വരുന്നില്ല എന്നുള്ളതാണ് വലിയ പ്രതിസന്ധിക്ക് അല്ലെ പ്രതിഷേധത്തിന് ഇപ്പോൾ തൊഴിലാളികൾ ഇറങ്ങിയിരിക്കുന്നത്. ഇനിയും ഇത് വൈകി വൈകിപ്പിക്കുകയാണെങ്കിൽ ഈ തൊഴിലാളികളൊക്കെ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങും. അവർക്ക് നമുക്കറിയാം, ഈ എൽസ്റ്റൺ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രളയ സമയത്ത് സർക്കാർ ഏറ്റെടുക്കുമ്പോൾ തന്നെ അവിടെ നിലവിൽ ജോലി എടുത്തുകൊണ്ടിരുന്ന തൊഴിലാളികളാണ് ആ എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഭാഗത്ത് പാടി ഭാഗ പാടിയിലൊക്കെ ആ ഭാഗത്തെ ലയങ്ങളിലൊക്കെ താമസിച്ചിരുന്ന തൊഴിലാളികളാണ്. അപ്പോൾ ഈ സർക്കാർ ഈ ഭൂമി ഏറ്റെടുത്തതിന് ശേഷമാണ് ഇവർക്ക് പൂർണ്ണമായും തൊഴിലുകളൊക്കെ നഷ്ടപ്പെട്ട അവർ ആ തുടക്കം മുതൽ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്.
യെസ്
അവരാരും ഈ പറയുന്ന ടൗൺഷിപ്പിനെതിരല്ല, അവർ ടൗൺഷിപ്പ് വരണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ അവരുടെ അവർക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങളും ശമ്പളവും കൃത്യമായി നൽകണമെന്നുള്ളത് തന്നെയാണ് അവരുടെ നിലപാട്.
യെസ് തങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കണം എന്ന ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ, മുന്നൂറോളം വരുന്ന തൊഴിലാളികൾ ലേബർ ഓഫീസറെ ഉപരോധിക്കുന്നത്. ഫൈസൽ നെടുമ്പാലയാണ് വിവരങ്ങൾ നൽകിയത്.